മാധ്യമപ്രവർത്തകരോടാണ്. എന്തെങ്കിലും വാർത്ത ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. പല പ്രമുഖർക്കും ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ സർക്കാർ ജീവനക്കാരനൊന്നും വ്യത്യാസമില്ല കേട്ടാ, അടി ഉറപ്പാണ്. യ ഗുണ്ടകളെ പോലെ പെരുമാറുന്ന സമൂഹത്തിൽ ആ പ്രത്യേകതരം മുതലാളിമാരെ ഓംബ്ര എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്ന് ബഹുമാനിക്കണം. അതാണ് ഇവിടുത്തെ ഒരു രീതി. മുന്നറിയിപ്പ്: മൊത്തം അടിപിടി ബഹളാണ്, പ്രേക്ഷകർ ജാഗ്രത പാലിക്കുക. പത്തനംതിട്ട തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പാണ് സംഭവങ്ങളുടെ പ്രഭവ കേന്ദ്രം. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉണ്ടായിരുന്നു. സ്വാഭാവികം, പോലീസ് ലാത്തി വീശുന്നതിലേക്ക് വരെ അന്ന് കാര്യങ്ങളെത്തി.
വടികഠാര വെടിമിടി തുടങ്ങി മകനേ ശകടമാണു ശനിശവനേ ഇറപ്പൊട്ടനൊരിക്കും തളിക.
അങ്ങനെ അന്നത്തെ ആ സംഘർഷം ചെന്നെത്തിയത് പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. അറഞ്ചം പുറഞ്ചം അടികിട്ടി പരിക്കേറ്റ തന്റെ പൊന്നോമന പ്രവർത്തകരെ കാണാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
വർഷത്തിൽ എത്ര ദിവസം ഇവിടെ വന്ന് നിങ്ങൾക്ക് ദർശനം നൽകാൻ കഴിയുമെന്ന് നമുക്കറിയില്ല.
ഹലോ, വന്നതല്ലേ ഉള്ളു, കുറഞ്ഞോളൂ.
അങ്ങനെ വികാരഭരിതനായി നമ്മുടെ സതീശേട്ടൻ ആശുപത്രിക്ക് പുറത്തേക്കിറങ്ങി മാധ്യമങ്ങളുടെ അടുത്ത് തന്റെ ദുഃഖഭാരമെല്ലാം ഇറക്കി വെച്ചു. അതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ സതീശേട്ടനോട് ചോദിച്ചു, തെരഞ്ഞെടുപ്പിന്റെ അന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതിക്രമം കാണിച്ചില്ലെന്ന്. അത് നമ്മുടെ കോൺഗ്രസ്സുകാർക്ക് തീരെ പിടിച്ചില്ല കേട്ടാ. ഒന്നും നോക്കിയില്ല, മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് കയ്യേറ്റ ശ്രമം തുടങ്ങി. അത് പിന്നെ സ്വന്തം പാർട്ടിക്കാരുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തും ഒരു വേർതിരിവില്ലാതെ മർദ്ദനമുറകൾ കാഴ്ചവെക്കാനല്ലേ പാവം ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയുള്ളൂ. ചുറ്റും മീഡിയ നിൽക്കുന്നുണ്ടെന്നും സംഭവം നടക്കുന്നത് ആശുപത്രി പരിസരത്താണെന്നും മനസ്സിലാക്കിയതോടെ സതീശേട്ടൻ അങ്ങോട്ട് സടകുടഞ്ഞെഴുന്നേറ്റു. എല്ലാവരുടെ മുന്നിലും വെച്ച് പ്രവർത്തകർക്ക് നേരെ സതീശേട്ടന്റെ വക നല്ല അസല് ശകാരം. ഒരു തെറ്റ് കണ്ടപ്പോ തന്നെ സതീശേട്ടൻ പൊതുമധ്യത്തിൽ വെച്ച് തിരുത്തിയത് കണ്ട, അതാണ് ഞങ്ങളുടെ സതീശേട്ടൻ. പക്ഷെ അതിൻ്റെ ഇടയിൽ പറഞ്ഞ ആ ഒരു ഡയലോഗ്, അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? ഞാനിവിടെ നിൽക്കുമ്പോഴാണോടാ നിന്റെ ഒക്കെ ഒരു കയ്യാങ്കളിന്ന്. അത് ശരി, അപ്പൊ സതീശേട്ടൻ അവിടെ ഇല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മേല് കൈവച്ചാലും കുഴപ്പമില്ല എന്നല്ലേ? അല്ല അല്ല, അത് ഞങ്ങളുടെ സതീശേട്ടനൊരു നാക്കുപിഴ പറ്റിയതാ. സതീശേട്ടൻ ശരിക്കൊരു മാസ സീനാണ് ഉദ്ദേശിച്ചത്.
അല്ല, അങ്ങനെ അങ്ങോട്ട് പോയാലോ സതീശേട്ടാ? ചോദ്യം ചോദിക്കാന്നുള്ളതാണല്ലോ മാധ്യമപ്രവർത്തകരുടെ ജോലി. അപ്പോഴേക്കും ഇങ്ങനെ മർദ്ദിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്യേണ്ടത്?
കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു എന്നോട്. അവസാനം ചോദ്യം ചോദിച്ചത്, അവിടെ ഇത്രയും ദിവസം IC unit കിടക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ്. IC യൂണിറ്റിൽ നിന്ന് ഇന്നലെയാണ് അദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുവന്നത്. ക്രൂരമായ മർദ്ദനം പോലീസിൻ്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് IC unit പ്രവേശിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ വികാരത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ നിന്നിരുന്നത്.
സതീശേട്ടന്റെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നും ഒന്നും ചെയ്യാതെ ഒരിടത്ത് മിണ്ടാതെ മാറിയിരുന്ന പാവം കോൺഗ്രസ്സുകാരുടെ മെക്കട്ടേക്ക് വെറുതെ പോലീസുകാർ കയറിയതാണ്.
ഞാൻ മാറി വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈരളി പ്രവർത്തകരുമായിട്ട് വാഗ്വാദം ഉണ്ടായി. ഞാൻ അവരെ ഇറങ്ങി നിന്നിട്ട് പിടിച്ചു മാറ്റി. ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല.
അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? ജീവൻ രക്ഷാ പ്രവർത്തനം അത് നമ്മളെവിടെയോ.
നിങ്ങളയച്ച ചെറുപ്പക്കാര് അവര് എൻ്റെ കൺമുന്നിലാണ്, ഞങ്ങളുടെ കൺമുന്നിലാണ് ബസിന്റെ മുന്നിലേക്ക് വന്ന് ചാടുന്നത്. ആ ബസിന്റെ മുന്നിലേക്ക് ചാടിയ ആളുകളെ അവിടുന്ന് പിടിച്ചു മാറ്റിയില്ല എങ്കിൽ എന്താ സംഭവിക്കുക? ആ പിടിച്ചു മാറ്റുന്നത് ഞാനും ഞങ്ങളും കാണുകയാണ്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനം തന്നെയാണ് നടത്തിയത്.
ജീവൻ രക്ഷാപ്രവർത്തനം നമ്മുടെ കോമ്രേഡ്സിന് മാത്രം അവകാശപ്പെട്ടതാണെന്നൊന്നും പറയണ്ട കേട്ടാ. DCC ഓഫീസിലെ കയ്യാങ്കളി തൊട്ട് യൂത്തന്മാരുടെ ക്യാമ്പിൽ വരെ ജീവൻ രക്ഷാപ്രവർത്തനത്തിന്റെ കോൺഗ്രസ് വേർഷൻ നമ്മളെല്ലാവരും കണ്ടതല്ലേ? ഒക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പകരം CPM പ്രവർത്തകരെങ്ങാനായിരുന്നെങ്കിലോ? പിന്നെ പ്രതിഷേധായി, കോലം കത്തിക്കലായി, മുഖ്യമന്ത്രിയുടെ രാജ്യാവശ്യമായി, ഹോ മൊത്തം ഒരു ബഹളായനെ.
ഞാൻ അവരോട് ഒരു തരത്തിൽ ഇത് തോന്നിയാസമാണ്. പത്രപ്രവർത്തകർക്ക് ഏത് റിപ്പോർട്ടർമാർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിന് മറുപടി പറയാൻ നമുക്കും അവകാശമുണ്ട്. നിങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞ് ഞാനവരെ ശാസിച്ച് മാറ്റി നിർത്തി.
എന്ത് കലക്കാണ് കലക്കണത്?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
ആ പിന്നൊരു കാര്യമുണ്ട്, സതീശേട്ടനായതുകൊണ്ട് ആ സ്പോട്ടിൽ പ്രവർത്തകരെ ശകാരിച്ചു. ഞങ്ങളുടെ കോമ്രേഡ്സ് ആവണായിരുന്നു ആ സ്ഥാനത്ത്. അവർക്കെതിരെ ഒരു വാക്ക് മിണ്ടണമെങ്കിൽ മർദ്ദനമുണ്ടാക്കിയ ബഹിർസ്ഫുരണത്തിലേക്ക് ഊളിയിട്ട് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി വീണ്ടും വീണ്ടും പഠിച്ച് ഏത് കാലത്താണാവോ മറുപടി പറയാ. കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം കഴിഞ്ഞെങ്കിൽ മാറി നിൽക്കൂ. ഇനി സർക്കാർ ജീവനക്കാരുടെ ടേണാണ്. സെക്രട്ടേറിയറ്റിലെ ഇടത് അനുകൂല സർവീസ് സംഘടനാ ജീവനക്കാര് തമ്മിൽ കയ്യാങ്കളി. ക്യാൻറ്റീനിൽ കുടിവെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞായിരുന്നു അതിക്രമം. മന്ത്രി MB രാജേഷിന്റെ പ്രസ് മീറ്റ് കഴിഞ്ഞ് വരുന്ന മാധ്യമപ്രവർത്തകർ ഈ സംഘർഷം കണ്ടു. അത് ചിത്രീകരിക്കാനും ശ്രമിച്ചു. അത് നമ്മുടെ സെക്രട്ടേറിയറ്റിലെ സാറുമാർക്ക് പിടിച്ചില്ല.
സന്തോഷം.
എടുക്കൂടാ. നീ എന്റെ മേത്ത് കൈവച്ചു.
ആര് കൈവച്ചു?
നീ എന്റെ മേത്ത് കൈവച്ചു.
തിരിച്ചു കൈവിടാ.
തിരിച്ച് കൈവെക്കുന്ന അല്ല എന്റെ സ്വഭാവം.
പേര് പറയട്ടെ. എന്റെ പേര് മുഹമ്മദ് ആഷിഖ്. ഞാൻ മീഡിയ വണ്ണിന്റെ തിരുവനന്തപുരത്ത് റിപ്പോർട്ടറാണ്. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ ഇവിടുത്തെ എന്താണ് ജോലി? എന്താണ്?
അതെ, ഇത് പാർട്ടി ഓഫീസല്ലാട്ടാ, സെക്രട്ടേറിയറ്റ് ആണ്. വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ തമ്മിൽ തല്ലണത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന് ക്യാമറ തല്ലിപ്പൊട്ടിക്കുന്നൊക്കെ പറയണ ആ ഒരു രീതി ഉണ്ടല്ലോ. ഹോ, സെക്രട്ടേറിയറ്റിലെ ചിലർക്ക് എന്തൊരു മാന്യതയാണല്ലേ.
പോയാ മതി. നീ പേര് പറഞ്ഞിട്ട് പോയാ മതി.
നീ പോടാ. നീ ആളാടാ വിളിക്കണേ.
നീ ആരാടാ? എന്റെ റിപ്പോർട്ടറൊക്കെ നീ ആരാടാ എടാന്ന് വിളിച്ചേ? എന്റെ റിപ്പോർട്ടറെ കയറി നീ ആരാ എടാന്ന് വിളിക്കാൻ? എന്റെ റിപ്പോർട്ടറെ കയറി എടാന്ന് വിളിക്കാൻ നീ ആരാ? എന്റെ റിപ്പോർട്ടറെ കയറി എടാന്ന് വിളിക്കാൻ നീ ആരാ? അവന് പേരുണ്ട്, അവന് പേരുണ്ട്.
സെക്രട്ടേറിയറ്റിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായോ? ഏഹേ, ഞങ്ങളുടെ കോമ്രേഡ്സിന് മാധ്യമ സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് സംസാരിക്കാനേ അറിയുള്ളൂ. അവർക്കെതിരെ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കറിഞ്ഞൂടാ.
അല്ല, അവിടെ നടപടി ഒന്നും എടുത്തിട്ടില്ല. അവിടെ കയ്യേറ്റം ചെയ്തു, ക്യാമറമാനെ കയ്യേറ്റം ചെയ്തു, അല്ലേ, മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടറെ കയ്യേറ്റം ചെയ്തു, അവിടെ പലരും കയ്യേറ്റം ചെയ്തു. ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി എടുത്തില്ല. അത് അവർ തമ്മിൽ അടിക്കുന്നത് പടം എടുത്താണ്.
കോൺഗ്രസ്സുകാർ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിൽ സതീശേട്ടൻ നടപടിയൊന്നും എടുത്തില്ലെങ്കിലും സെക്രട്ടേറിയറ്റ് ജീവനക്കാർ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചതിൽ നടപടി വേണമെന്ന് ശക്തിയുക്തം ഞങ്ങളുടെ സതീശേട്ടൻ ആവശ്യപ്പെടുകയാണ് സുഹൃത്തുക്കളെ.
പത്രപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു, അതിന് നടപടിയെടുക്കണം, നടപടിയെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു ശബ്ദം കേട്ടപ്പോൾ തന്നെ ഓടി അവർ രണ്ടുപേരുടെ ഇടയിലെത്തി. ഞങ്ങളെ സീനിയർ ലീഡേഴ്സ്, അവിടുത്തെ DCC president, മുൻ MLA Sivadasan Nair ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ മുമ്പിൽ വന്ന് നിന്ന് ഞങ്ങളവരെ ശാസിച്ച് അപ്പം തന്നെ മാറ്റി. ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചെന്നല്ലാതെ വേറെ ഇനി എന്തെങ്കിലും അവരുടെ ഭാഗത്ത് തെറ്റെങ്കിൽ ഞങ്ങൾ അപ്പം നടപടി എടുത്തേനെ. ഞാൻ നടപടി എടുത്തിട്ടേ അവിടെ നിന്ന് വണ്ടി കയറുള്ളായിരുന്നു. നമ്മൾ അനുവദിക്കില്ല, ഒരിക്കലും, ഒരിക്കലും അനുവദിക്കില്ല, ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കുകയില്ല ഒരു തരത്തിൽ.
എന്നാലും തമ്മിൽ തല്ലി ചിത്രീകരിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരോട് ഇതാണ് പെരുമാറ്റം എന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഈ സാറുമാര് സാധാരണക്കാരോട് എങ്ങനെയാണോ എന്തോ പെരുമാറുന്നത്. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.